വലിയ ഒരു ക്രൗഡ് വളരെ സ്നേഹത്തോടെ ഇതേ എനർജിയോടെ എന്നെ സ്വീകരിച്ചിരുന്നു. ആ കോൺഫിഡൻസിൽ തന്നെയാണ് ഞാൻ ഈ തവണ റിയാദിലേക്ക് വന്നത്. അപ്പോൾ എന്നെ നിരാശപ്പെടുത്തിയില്ല, അത്ഭുതപ്പെടുത്തി. വളരെ ഷോർട്ട് നോട്ടീസിലാണെങ്കിലും ഇത്രയധികം പേര് ഞങ്ങളെ കാണാനും ഞങ്ങളുടെ സിനിമയുടെ ഈ പ്രൊമോഷൻ്റെ ഇവൻറ്റിൻ്റെ ഭാഗമാവാനും വന്നതിൽ ആദ്യം എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയെ അറിയിക്കുന്നു. ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ചക്കരയുമ്മ. റിവീൽ ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം. ഈ സിനിമ നിങ്ങൾ 3Dയിൽ കാണുന്ന സമയത്ത് ഞങ്ങൾ ഈ ചിയൂതിക്കാവ് എന്ന് പറയുന്ന ഒരു സാങ്കല്പിക ഗ്രാമമാണ്, വടക്കൻ കേരളത്തിലുള്ള ഒരു സാങ്കല്പിക നടന്നിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ചേർത്തിട്ടാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. ഇത് റിയൽ സ്റ്റോറി അല്ല, ഇത് ഫിക്ഷൻ തന്നെയാണ്. പക്ഷേ റിയൽ ലൈഫിൽ നിന്നുള്ള ഇൻസ്പിറേഷൻസ് തീർച്ചയായിട്ടും ഇതിനകത്തേക്ക് ഇതിൻ്റെ റൈറ്റർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
Thank you. And the next.
എൻ്റെ സുഹൃത്ത് ബേസിൽ ജോസഫ് വളരെ തിരക്കിലാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് മിന്നൽ മുരളി എന്ന് പറയുന്ന സിനിമ അങ്ങനെ നമ്മൾ അങ്ങനെ പ്ലാൻ ചെയ്ത് ഇങ്ങനൊരു സിനിമ വേണമെന്ന് നമ്മൾ അങ്ങനെ ഫോഴ്സ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ളൊരു സിനിമയല്ല. അത് അങ്ങനെ നല്ലൊരു ത്രെഡ് വരികയും നമുക്കെല്ലാവർക്കും അതിൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ടാവുകയും അങ്ങനെ സംഭവിച്ചൊരു സിനിമയാണ്. അപ്പൊ അതിന് രണ്ടാം ഭാഗം സംഭവിക്കുകയാണെങ്കിൽ അതും അതുപോലെ ഓർഗാനിക്കായിട്ട് സംഭവിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു രണ്ടാം ഭാഗം എടുക്കുകയാണെങ്കിൽ അത് ഒന്നാം ഭാഗത്തിനേക്കാൾ എത്രയോ മടങ്ങ് നല്ലതായിരിക്കണം എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ബോധ്യവും ഞങ്ങൾക്കുണ്ട്. അങ്ങനെ ഒരു ഉറപ്പുണ്ടാവുമ്പോൾ മിന്നൽ മുരളി സെക്കൻഡ് പാർട്ട് ഉണ്ടാവും. Can I answer this in Malayalam? Because majority of the... Okay. രക്ഷപ്പെട്ടു. അതെ, ഈ സിനിമയിൽ ഞാൻ മൂന്ന് കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ആദ്യം തന്നെ എൻ്റെ അടുത്ത് ഈ കഥാപാത്രങ്ങളുടെ കാര്യം ഒക്കെ പറഞ്ഞപ്പോൾ, കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ജിതിനും സുജിത്തേട്ടനും എൻ്റെ അടുത്ത് ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്ക് വേറെ രണ്ട് ആർട്ടിസ്റ്റുകളെയും കൂടെ വെച്ച് ഒരു ക്യാരക്ടർ ഞാനും ചെയ്ത് നമുക്കിതൊരു മൾട്ടി സ്റ്റാറാക്കി പ്ലാൻ ചെയ്യാം, എന്നാലേ ഈ സിനിമ നടക്കുകയുള്ളൂ എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പോൾ സുജിത്തേട്ടനും ജിതിനും എന്നെ ഇരുത്തി എൻ്റെ അടുത്ത് മുഴുവൻ വിശദീകരിച്ച് തന്ന് എന്തുകൊണ്ട് ഞാൻ തന്നെ ഈ ക്യാരക്ടർ ചെയ്യണം എന്നുള്ളത് വിശദീകരിച്ച് തന്നപ്പോൾ എനിക്കും അത്